അപ്പൊ രാത്രിയിൽ ഈ പ്രദേശ ഇത് ഈ വർക്ക് സൈറ്റിൽ ലോഡ് വരികയാണ്. ആ വന്ന വിവരം അറിയുമ്പോൾ തൊഴിലാളികൾ സ്വാഭാവികമായിട്ടും അവർക്ക് അർഹതപ്പെട്ട തൊഴിലാണത്. ആ തൊഴിൽ നഷ്ടപ്പെടാൻ ഒരു തൊഴിലാളിയും ആഗ്രഹിക്കില്ല, യൂണിയനും ആഗ്രഹിക്കുന്നില്ല. നമ്മളുടെ തൊഴിൽ സംരക്ഷിക്കണം എന്ന നിലപാട് തന്നെയാണ് നമുക്കുള്ളത്. തൊഴിലെടുക്കുന്നതിന് നിശ്ചയിക്കപ്പെട്ട കൂലിയും വാങ്ങണം. തൊഴിലെടുക്കുന്നതിന് എടുക്കാത്ത തൊഴിലിന് കൂലി വാങ്ങിക്കാനും പാടില്ല. അങ്ങനെ എവിടെയെങ്കിലും ഏതെങ്കിലും സൈറ്റിൽ ഇതുപോലെ നമ്മൾ അറിയാതെ ഇറക്കിയിട്ടുണ്ടെങ്കിൽ ആ ഇറക്കിയത് ഇറക്കി മേലാൽ അത്തരം ഇറക്കുകൾ ഇനി മേലിൽ ഉണ്ടാവരുത്.
എന്നവരോട് പറയും.
ഇങ്ങനെ ഇത് വരുമ്പോൾ ഞങ്ങളടുത്ത് പറയണം. ഞങ്ങൾക്ക് നിയമപരമായി ഞങ്ങളാണ് ഇറക്കാൻ ചുമതലപ്പെട്ട ആളുകൾ. നിങ്ങൾ ഇറക്കുന്നത് നിയമവിരുദ്ധമാണ്. ഒരു നിയമത്തിന്റെ പുറത്ത് പ്രവർത്തിക്കുന്നവരാണ്. ഇപ്പൊ പഴയതുപോലെ തീർത്തും അസംഘടിതരല്ലല്ലോ ചുമട്ടുതൊഴിലാളികൾ.
അതെ,
വളരെ നിയമപരമായി ചട്ടപ്രകാരം പ്രവർത്തിക്കുന്ന ആളുകളാണ്. അവർക്ക് നിയമപരിരക്ഷയുണ്ട്. നിശ്ചയിക്കപ്പെട്ട ജില്ലാ ലേബർ ഓഫീസർ ഉൾപ്പെടെ കളക്ടർ ഉൾപ്പെടെ നിശ്ചയിച്ച കൂലി വേതനം വാങ്ങുന്നവരുമാണ്.
വേതനം വാങ്ങും ചെയ്യും.
അപ്പൊ ആ നിലയിലുള്ള അപ്പൊ അവിടുത്തെ തൊഴിൽ നഷ്ടപ്പെടുന്ന ഘട്ടം വന്നപ്പോൾ ഇവര് സംസാരിക്കാൻ വേണ്ടി വരികയാണ്. വരുന്ന സമയത്ത് അവിടെ ഇത് ഇറക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇറക്കി കഴിഞ്ഞാൽ പിന്നെ അത് സംസാരിക്കാൻ പറ്റും, ആര് നിങ്ങളെന്താ ഇറക്കാൻ കാരണം എന്നതിനെ സംബന്ധിച്ചുള്ള ചോദ്യം മാത്രമാണ് ഉണ്ടാവുന്നത്. അപ്പോഴേക്ക് ബിൽഡിംഗ് ഓണറും കരാറുകാരനും വിളിച്ചു, നിങ്ങൾ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകരുത്, നമ്മളിപ്പോ മുമ്പ് ഇറക്കിയവരാണ് ശേഷം ഇറക്കുന്നത്, ഇന്ന് രാവിലെയും അതിനുശേഷം ഇറക്കിയിട്ടുണ്ട്. ഈ സംസാരത്തിന്റെ ഭാഗമായി ബിൽഡിംഗ് ഓണറും അതുപോലെ തന്നെ കരാറുകാരനും വിളിച്ചു പറയുന്ന അടിസ്ഥാനത്തിൽ തൊഴിലാളികൾ പിരിഞ്ഞു പോരാണ്, നാളെ കാര്യങ്ങളെല്ലാം സംസാരിക്കാൻ എന്നുള്ളത്. ആ പിരിഞ്ഞു പോരുന്ന സമയത്താണ് ഇങ്ങനൊരു തൊഴിലാളി വീണിട്ടുണ്ട് കാണുന്നില്ല എന്നുള്ള വിവരം അറിഞ്ഞപ്പോ ഇവര് കൂടിയാണ് തെരയുന്നത് ഇയാളെ, ഈ തൊഴിലാളികൾ ഉൾപ്പെടെയാണ് തെരയുന്നത്.
ചാടിയത്
അപ്പൊ ആള് ബിൽഡിങ്ങിന്റെ ഒരു സൈഡിൽ വീണ് കിടക്കുന്നുണ്ട്. അവരെ ഈ തൊഴിലാളികൾ ഉൾപ്പെടെയാണ് ഹോസ്പിറ്റലിലേക്ക് ആദ്യം കൊണ്ടുപോകുന്നത്. അവിടുന്ന് പോരാ എന്ന് ഘട്ടം വന്നപ്പോൾ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുന്നതിനാവശ്യമായിട്ട് ലീഡർഷിപ്പ് ഉൾപ്പെടെ ഇടപെട്ടിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ മാറ്റുന്നത്. ഇതിനകത്തൊരു സംഘർഷമില്ല, ഒരു വാക്കേറ്റോ ബഹളോ ഒരു വാഗാതോ അടിപിടിയോ ഒന്നും ഉണ്ടായിട്ടില്ല. നമ്മൾ നമ്മളുടെ തൊഴിൽ നഷ്ടപ്പെടുമ്പോൾ ചോദ്യം ചെയ്യും. അതെന്താ വെച്ചാൽ നമ്മളാണ് നിയമപരമായി തൊഴിലെടുക്കാൻ ചുമതലപ്പെട്ട ആളുകൾ എന്നുള്ള നിലക്കാണ്. ആ ഒരു മാത്രമല്ല, എടപ്പാളിന്റെ ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ വളരെ സൗഹാർദ്ദപരവും സമാധാനപരവുമായ ഒരു തൊഴിലന്തരീക്ഷമുള്ള സ്ഥലമാണ്. ഇപ്പൊ നെസ്റ്റോയിൽ ഉൾപ്പെടെ ഇവിടുത്തെ സി I T തൊഴിലാളികളാണ് കയറ്റിറക്കണത്, വേറെ എവിടെയില്ല. വളരെ അമിക്കബിളായി ഇരുന്ന് സംസാരിക്കുന്ന അടിസ്ഥാനത്തിൽ ഇവിടുത്തെ തൊഴിലാളികളാണ് നെസ്റ്റോ സൂപ്പർ മാർക്കറ്റ്.
ഈ- ഈ- ഇവിടെ ഇപ്പൊ സി I ടിക്കാർ മാത്രമേ ഉള്ളൂ ഇവിടെ.
ഇവിടെ സി I T മാത്രമേ ഉള്ളൂ എടപ്പാളിൽ.